ഇന്നത്തെ ചിന്താവിഷയം തിരിച്ചറിയാം ദൈവഹിതം. നമ്മുടെയും പ്രിയപ്പെട്ടവരുടെയും വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എന്തെന്നാൽ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കയത്രേ വേണ്ടത് എന്നല്ലേ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. മാത്രമല്ല, നമ്മുടെ കർത്താവും പൗലോസും തങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്കായി പ്രാർത്ഥിച്ചിട്ടുമുണ്ടല്ലോ. അതെ, പൗലോസ് തന്റെ ജഡത്തിലെ ശൂലം തന്നെ വിട്ട് മാറുന്നതിനും കർത്താവ് ക്രൂശുമരണമെന്ന പാനപാത്രം തന്നെ വിട്ട് നീങ്ങുന്നതിനും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്നാൽ ഈ രണ്ട് അപേക്ഷകൾക്കും ഉത്തരം ലഭിച്ചില്ല. എങ്കിലും താൻ വെളിപ്പാടുകളുടെ ആധിക്യത്താൽ നിഗളിക്കാതിരിക്കേണ്ടതിനാണ് കർത്താവ് തന്റെ ജഡത്തിൽ ഒരു ശൂലം നൽകിയതെന്ന് പൗലോസിനും ക്രൂശുമരണമെന്ന പാനപാത്രം താൻ കുടിക്കേണ്ടതാണെന്ന് യേശുവിനും തിരിച്ചറിയുവാൻ സാധിച്ചു. പിന്നീടവർ ആ ആവശ്യങ്ങൾക്കായി പ്രാർത്ഥിച്ചിട്ടില്ല എന്നതും നമ്മൾ മറക്കരുത്. ആകയാൽ ഇനി വ്യക്തിപരമായ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാതെ വരുമ്പോൾ അതിനുള്ള കാരണം തിരിച്ചറിയുന്നതിനുള്ള കൃപയ്ക്ക് വേണ്ടിയാകട്ടെ നമ്മുടെ പ്രാർത്ഥനകൾ. എന്നാലേ യേശുവിനെ പോലെ, എങ്കിലും എന്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം തന്നെ ആകട്ടെ, ലൂക്കോസ് ഇരുപത്തിരണ്ടിൻ്റെ നാൽപ്പത്തിരണ്ട് എന്ന് പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കൂ.